ദേഷ്യം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാ? നെഞ്ചത്തടിക്കരുത്. എന്ത് ചെയ്യും?
എന്തെങ്കിലും പിടിച്ചിങ്ങനെ അമർത്തും.
വാശിക്ക് കഴിച്ചോണ്ടിരിക്കും. ആ വാഷ്റൂമിൽ പോയിട്ട് ആ അലയാർ ആരാന്ന് നിനക്ക് അറിയണോടി, മലപ്പുറത്തേക്ക് പോവാന്നൊക്കെ പറഞ്ഞ ബക്കറ്റൊക്കെ പൊട്ടിക്കും അല്ലേ? ബെസ്റ്റ് ടീമാട്ടോ. ആ സിനിമയിൽ കണ്ടിട്ടില്ലേ മൈ ബോസില് വാഷ്റൂമിൽ പോരുണ്ടോ? ആ അത് ആക്ച്വലി നമ്മളത് വെന്റിലേറ്റ് ചെയ്ത് കളയണം. ഒരു റൂമിലൊരു വെന്റിലേഷൻ ഉണ്ടല്ലോ, വെന്റിലേറ്റർ. വൈ ചൂടായിട്ടുള്ള വായു മുകളിലേക്ക് പോകും, ആ വായുവിന് പുറത്തേക്ക് പോകാനൊരു അവസരം കൊടുക്കണം. അത് പുറ that is called ventilation. നമ്മുടെ ഉള്ളിലേക്ക് കയറുന്ന കുറേ സാധനം വെന്റിലേറ്റ് ചെയ്യണം, എസ്കലേറ്റ് ചെയ്ത് കളയണം. എസ്കലേഷൻ അല്ല, വെന്റിലേഷൻ തന്നെ. ഒരു ബോൾ ഇങ്ങനെ ശക്തിയായിട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വെന്റിലേഷൻ വരും. ഒന്ന് സ്മാഷ് ചെയ്ത് അടിച്ചു കഴിഞ്ഞാൽ വെന്റിലേഷൻ വരും. അല്ലെങ്കിൽ സെൽഫ് ഹാമിങ് ആയിരിക്കും. തൊട്ടാൽ പണ്ട് നിങ്ങൾ ചെയ്തിട്ടില്ലേ, ഓർമ്മയുണ്ടോ? പ്ലസ് ടു പത്താം ക്ലാസ് കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടിടി കൂടുതലിടി നമുക്ക് മനസ്സിലായി ഇങ്ങനെ വേണ്ട. അമ്മമാര് പറഞ്ഞ തല്ലിക്കൊടി തല്ലിക്കോ, എനിക്ക് കേട്ടില്ലല്ലോ, നീ തന്നെയല്ലേ അടിക്കുന്നേ. ആ അങ്ങനെ സെൽഫ് ഹാമിങ് പിന്നെ പ്രശ്നമായിട്ട്. ഹലോ ഗുഡ് മോർണിംഗ്, ഇവിടെ ഉണ്ടോ? Abhishad എന്നാണ് പേര്. പത്തര മുതൽ ക്ലാസ് എടുക്കുന്നുണ്ട്. എന്തെങ്കിലും മനസ്സിലാവുകയോ മാറുകയോ ചെയ്തിട്ടുണ്ടോ? അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ കേട്ടോ, ഇളകരുതേ. രണ്ടും രണ്ട് എക്സ്ട്രീമാണ്. ഇവിടുന്ന് എനിക്ക് അപ ഇത് മാത്രമേ ഉള്ളൂ, ഇവിടുന്ന് അപമാനം. ആ അത് പറയണ്ടെന്ന് വിചാരിക്കുമ്പോ പൂർത്തീകരിക്കുക. നിങ്ങൾ പറഞ്ഞത് കറക്റ്റാ, പല സ്ട്രാറ്റജിയും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അന്ന് ആ ലേഡിക്ക് വിളിച്ചപ്പോ ഇവർ ഭയങ്കര ഫയറിങ് ചെയ്തുകൊണ്ടിരിക്കുക, ഒരു രക്ഷയില്ല. പക്ഷെ somewhere you get a clue to connect to that person somewhere. എനിക്കെങ്ങനെ കിട്ടി? ഞാൻ overheard sound of dog barking, നായ കുരയ്ക്കുന്ന സൗണ്ട് ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ എനിക്ക് I really fond of dogs. അപ്പോൾ ഞാൻ ചോദിച്ചു, ma'am do you do you have pets എന്ന് ചോദിച്ചു. ആ യെസ്. അവിടെയാണ് ഇത്ര സോഫ്റ്റ് സൗണ്ട് വന്നത്. ആ ഞാൻ പറഞ്ഞു, I can train dogs, I am a dog trainer too, I know things about dogs അങ്ങനെ എന്തോ പറഞ്ഞു. റിയലി എന്ന് പറഞ്ഞു. ആ എനിക്ക് ഓക്കെ, തൽക്കാലം പരിപാടിയൊക്കെ മാറ്റി വെച്ച് ഡോഗിൻ്റെ മുകളിൽ കയറാം, കണക്ഷൻ ഉണ്ടാക്കണം എവിടുന്നെങ്കിലും. പിന്നെ ഞാൻ ചോദിച്ചു which which breed അതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ലാബ്രഡോർ. അപ്പൊ അപ്പത്തെ എനിക്കറിയില്ല എന്താണ് ഈ ലാബ് എന്ന് അറിയില്ല, എന്നറിയില്ല. ഗൂഗിളുണ്ടല്ലോ, അടിച്ചു ലാബ്രഡോർ വൈ. അപ്പോൾ അങ്ങനെ പറഞ്ഞു ജർമ്മൻ ഷെപ്പേർഡിനെ ഉണ്ടാക്കിയിട്ട് അത് കടി കടിക്കുന്നില്ല, കുരയ്ക്കുന്നു മാത്രമേ ഉള്ളൂ, പേടിപ്പിക്കുക ചെയ്യുക ജർമ്മൻ ഷെപ്പേർഡ്. ആൾക്കാരുടെ ദേഹത്ത് കയറും, ആ അപ്പൊ കടിക്കാൻ വേണ്ടി ബ്രീഡ് ചെയ്തുണ്ടാക്കി അതിന് ഡോബർമാൻ. ആ ഡോബർമാൻ കടി നിർത്തുന്നില്ല, ഓടി നടന്ന് കടിക്കുക. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ ഉണ്ടാക്കി അതിന് ഡാഷ് ആണ്ട് ആരോ ഗൂഗിളിൽ അടിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ പറഞ്ഞപ്പോ wow you are an expert. എന്ത് എക്സ്പെർട്ട്, ഇത് അടിച്ചു നോക്കിയാൽ കിട്ടും. അപ്പോ എനിക്കൊരു കണക്ഷൻ ഉണ്ടായി. പറഞ്ഞല്ലോ, നമുക്ക് somewhere you can connect with that person. ഒരു ഹുക്കാണ് ഈ കണക്ഷൻ എന്ന് പറഞ്ഞാൽ.